ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവർ ഈ നിമിഷം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണെന്ന് തന്നെയാണ് കാണുന്നത്. അത്രയധികം അവർ പ്രഷ്യസ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അവരിപ്പോൾ കാണുന്നുണ്ട്, അത്രയും വാല്യൂ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഒരുപാട് ഹാർഡ് ലെസൺസ് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തൊന്നും അവർക്ക് ഈ നിങ്ങളെ നിങ്ങൾ നിങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചോ ഒന്നും അറിയില്ലായിരുന്നു. എപ്പോഴാണോ നിങ്ങൾ അവരിൽ നിന്നും സെപ്പറേറ്റ് ആയി പോയത്, ആ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാണ്. നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്തണമെന്ന് ഓരോ നിമിഷവും ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, അമിതമായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ചിലപ്പോൾ ഒരു വ്യക്തിയോ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നത് കൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളുടെ അരികിലേക്ക് വരാൻ കഴിയുന്നില്ല. ഓക്കെ, മേ ബി അവരുടെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളതെന്ന് കാണുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒപ്പോസിഷൻസ് ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ പരസ്പരം വാക്കുകൾ കൊണ്ടൊക്കെ വേദനിപ്പിച്ചിട്ടുള്ളത്, ഒരുപാട് ഇമോഷണലി നിങ്ങൾ ഹേർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അത്രയും ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുള്ള തെറ്റായിട്ടുള്ള എന്തെങ്കിലും വാക്കുകൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ അവരോട് പറഞ്ഞ വാക്ക് അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ഇതിൽ ഏതോ ഒരു കാര്യം കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നതും നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ പേഴ്സണെ അമിതമായിട്ട് ചിന്തിപ്പിക്കുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. മേ ബി അതിനെ ഓർത്ത് ചിലപ്പോൾ അവരായിട്ട് നിങ്ങളെ വേദനിപ്പിച്ചതിനെ ഓർത്ത് ഈ വ്യക്തി ഒരുപാട് ഇപ്പോൾ സങ്കടപ്പെടുന്നുണ്ടാവാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ഒരു പ്രോപ്പറായിട്ടുള്ള ടൈം വരുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്ന് സോറി പറഞ്ഞ് ഈ റിലേഷൻഷിപ്പിനെ തിരികെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്കൊക്കെ കൊണ്ടുവരണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടാവാം. യെസ്, പല പ്രാവശ്യം അവർ നിങ്ങളുടെ അരികിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. കാരണം അവർ അവർ അവർക്കൊരു ഭയം ഉണ്ടാവാണ്. കാരണം അവർ നിങ്ങളുടെ അരികിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമോ അല്ലെങ്കിൽ അവരെ അവഗണിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം ആ വ്യക്തിയിലുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അർക്കേഞ്ചൽ മിഖായേലാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു ഏഞ്ചലിന്റെ സപ്പോർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെന്ന് തന്നെ പറയാം.
യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ഇപ്പോൾ ഈ നിമിഷം, ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന നിമിഷത്തിൽ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് വളരെയധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യഥാർത്ഥമായിട്ട് അവരുടെ ആ ഒരു ഫീലിങ്സ് തന്നെ നിങ്ങളുമായിട്ടുള്ള റീയൂണിയനെ കുറിച്ചുള്ള ചിന്തകളാണ്. ആ ഒരു ഫീലിങ്സിലാണ് അവരിപ്പോൾ ഉള്ളത്. ഓക്കെ, അവർ പക്ഷേ എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. മേ ബി നിങ്ങൾ ഡ്രീംസിലൊക്കെ ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ചു ചേർന്നതായിട്ടൊക്കെ കാണുന്നുണ്ടാവാം. അതെല്ലാം ഈ ഒരു പേഴ്സന്റെ ഈ ഒരു ഒരു ചിന്തകളാണ് നിങ്ങളിൽ അത്തരം ഡ്രീംസ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അത്തരം ചിന്തകൾ നിങ്ങളിൽ ഉണ്ടാക്കുന്നത് എന്ന് കാണുന്നുണ്ട്. എത്രമാത്രം ഈ വ്യക്തി അവഗണിച്ചിരുന്നാലും ഈ വ്യക്തി വ്യക്തിയോട് നിങ്ങൾക്കുള്ള പ്രണയം ഒട്ടും കുറഞ്ഞു പോകുന്നില്ല. ഓക്കെ, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടി വരുന്നതായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ടാവാം സെപ്പറേറ്റഡ് ആയിട്ടെങ്കിലും നിങ്ങൾക്ക് അവരോടുള്ള പ്രണയം എന്ന് പറയുന്നത് ഒട്ടും തന്നെ കുറഞ്ഞു പോകുന്നില്ല. ഇതുപോലെ സെയിം സിറ്റുവേഷൻ, ഈ ഒരു സെയിം സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളതെന്നാണ് കാണുന്നത്. And yes, blossoming abundance. Okay, അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയൊരു മാറ്റം, വലിയൊരു മിറാക്കുലസ് ആയിട്ടുള്ള മാറ്റം സംഭവിക്കുകയാണ്. ഓക്കെ, അത്രയും അബൻഡൻസ് ആണ്. നിങ്ങളായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കാതിരിക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ഇഷ്ടപ്പെടുന്നു. ഓക്കെ, മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തി നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരുന്നിരിക്കാം. എങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഒരു ആക്ഷൻ എടുക്കണം എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിൽ വരുന്നുണ്ട്. ഓക്കെ, സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എല്ലാം മനസ്സിലാക്കി നിങ്ങൾ അവരിലേക്ക് തിരികെ വരണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുകയാണ്. അത്രയധികം മിറാക്കുലസ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഒന്നിച്ച് ചേർത്ത വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്കുള്ള സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഓക്കെ, ഡെഫിനറ്റ്ലി അവർ ഈ ഒരു സെപ്പറേഷൻ ഇപ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് പരസ്പരം ആഴത്തിൽ മനസ്സിലാക്കാനുള്ളൊരു അവസരമായിട്ട് നിങ്ങൾ എടുക്കുക. ഓക്കെ, ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം. നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികൾ തന്നെയാണെന്നുള്ളൊരു വ്യക്തതയാണ് ഈ ഒരു ക്ലാരിഫിക്കേഷനിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഈ ഒരു സെപ്പറേഷൻ പലരും ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലായിരിക്കാം. ആ ഒരു സെപ്പറേഷൻ ടൈം എന്ന് പറയുന്നത് ഈ ഒരു ജേർണിയുടെ ഒരു പാർട്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ കൂടുതലായിട്ട് പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ്. ആ ഒരു ടൈം എന്തായാലും നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരും തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു മിറാക്കിൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക. Okay, am I not important for you? Can you give me a second chance? Okay, അവർക്ക് ആദ്യമേ തന്നെ അവർ നിങ്ങളോടൊരു ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. അവർക്ക് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് നിങ്ങളുടെ ലൈഫിലുള്ളത്, അതുപോലെ തന്നെ അവർക്കൊരു സെക്കൻഡ് ചാൻസ് കൂടി നിങ്ങൾ നൽകുമോ, ഇനി ഒരു അവസരം കൂടി അവർക്ക് അവർക്ക് നിങ്ങൾ നൽകുമോ എന്ന് ചോദിക്കുകയാണ്. I am missing your love. നിങ്ങളുടെ പ്രണയം അവർ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. Okay, it was my mistake. Okay, തീർച്ചയായിട്ടും അവർ അവരായിട്ട് തന്നെ ചെയ്തു പോയ മിസ്റ്റേക്ക് ആണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയതെന്ന് അവർ പറയുകയാണ്. I will fight till the end. Okay, എന്തൊരു സാഹചര്യമായിരുന്നാലും അതിനോടെല്ലാം അവർ ഫൈറ്റ് ചെയ്ത് തന്നെ ഈ നിങ്ങളെ അവർ നേടിയെടുക്കുമെന്നാണ് പറയുന്നത്. Okay, I want to change. Okay, ഒത്തിരി കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒത്തിരി കാര്യങ്ങളിൽ മാറ്റം സംഭവിക്കണമെന്ന് ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I can't handle this situation. ഈ ഒരു സിറ്റുവേഷനെ അവർക്ക് ഇപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അത്രയധികം അവർക്ക് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തെ അവരെ വേദനിപ്പിക്കുന്നുണ്ടാവാം. This time I am not ready, give me time. Okay, ഈ ഒരു സമയം, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ എന്തോ ചില കാര്യങ്ങൾ കൊണ്ടൊക്കെ അവർ സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. അവർക്ക് കുറച്ചുകൂടി സമയം നിങ്ങൾ കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. Always you are in my heart. എപ്പോഴും അവരുടെ ഹൃദയത്തിൽ നിങ്ങളാണ് എന്ന് പറയുകയാണ്. I can't sleep well because of the separation. Hope you will understand me. Okay, ഈ ഒരു സെപ്പറേഷൻ കാരണം അവർക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ കൂടി കഴിയുന്നില്ല. ഓക്കെ, അതുകൊണ്ട് അവരുടെ സാഹചര്യമെല്ലാം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ.